ഞങ്ങൾ പ്രാർത്ഥിക്കലില്ല, ഞങ്ങൾ മഹാന്മാരോട് അപേക്ഷിക്കലാണ്, ഞങ്ങൾ സഹായം തേടലാണ്. ദൈവത്തോട് ചോദിക്കുന്നതിന്, ഈശ്വരനോട് ചോദിക്കുന്നതിന്, പടച്ചവനോട് ചോദിക്കുന്നതിന് പറയുന്ന വാക്കാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണത്.
അൽഹംദുലില്ലാ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുകയാണ്, സൃഷ്ടികളോട് പ്രാർത്ഥിച്ചാൽ അത് പ്രാർത്ഥനയാകുകയില്ല, സൃഷ്ടാവിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ അത് പ്രാർത്ഥനയാകുകയുള്ളൂ എന്ന്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിന്റെ 194-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം.
إن الذين تدعون من دون الله عباد أمثالكم فادعوهم فليستجيبوا لكم إن كنتم صادقين.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുകയാണ്, തീർച്ചയായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെല്ലാം നിങ്ങളെപ്പോലെയുള്ള ദാസന്മാർ മാത്രമാണ്. എന്നാൽ അവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകട്ടെ നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ ആരോടാണ് പ്രാർത്ഥിച്ചിരുന്നത്? അത് സൃഷ്ടികളോടാണ്, അള്ളാഹുവിന്റെ ദാസന്മാരോടാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് പ്രാർത്ഥിച്ചാലും അത് പ്രാർത്ഥനയാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ ഇതുപോലുള്ള പുരോഹിതന്മാർ അള്ളാഹുവിന്റെ ഖുർആൻ ഓതി ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, സൃഷ്ടികളോട് പ്രാർത്ഥിച്ചാൽ അത് പ്രാർത്ഥനയാവില്ല. ഇന്ന് എത്രത്തോളം എത്തി എന്ന് പറഞ്ഞാൽ പേരോടിന്റെ ഈ അധ്യാപനം കേട്ടുകൊണ്ട് ഷെയ്ഖ് ജീലാനിയുടെ പ്രതിമ ഉണ്ടാക്കി, ഖുശൂ കിട്ടാൻ വേണ്ടി, ഭക്തി കിട്ടാൻ വേണ്ടി ആ പ്രതിമയിലേക്ക് മാലകൾ ചാർത്തി. മുമ്പ് കാലത്ത് കെട്ടിപ്പൊക്കിയ കബർ വിഗ്രഹങ്ങൾ അതിലേക്ക് പച്ച വിരിപ്പ് പതിക്കും, അവിടെ സുഗന്ധദ്രവ്യങ്ങൾ പൂശും, അവിടെ വിളക്ക് കത്തിച്ചു വെക്കും. എന്നാൽ മനുഷ്യർ ഇന്ന് പേരോടിന്റെ ഇതുപോലുള്ള ആളുകളെ സംസാരം കേട്ട് പ്രതിമകൾ ഉണ്ടാക്കി അതിന്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആരോട്? ഈ വിഗ്രഹത്തോട്. പക്ഷെ പേരോടിന്റെ തൗഹീദ് പ്രകാരം ആ വിഗ്രഹത്തോട് പ്രാർത്ഥിച്ചാലോ അത് ശിർക്കാവില്ല. കാരണം എന്ത്? അത് ആകാശ ലോകങ്ങൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുള്ളത് ആ വിഗ്രഹമാണെന്നുള്ള വിശ്വാസമില്ല. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇലാഹ് അല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ആ വിഗ്രഹത്തോട് പ്രാർത്ഥിക്കാം. ഈ അധ്യാപനം കേട്ടുകൊണ്ട് ആളുകൾ വിഗ്രഹമുണ്ടാക്കി തുടങ്ങി. ഷെയ്ഖ് ജീലാനിയുടെ വിഗ്രഹമാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ബറേൽവികൾ, സൂഫികൾ, ഈ സമസ്തയുടെ ആശയക്കാർ ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങൾ വിഗ്രഹാരാധനയിലേക്ക് ഇവരെത്തിച്ചു. നോക്കൂ സഹോദരങ്ങളെ, ഈ പോക്ക് എങ്ങോട്ടാണ് ഇത് പോകുന്നുള്ളത്? ഈ തനി ഷിർക്കാണ് സഹോദരങ്ങളെ. ഈ ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ കാലാകാലം നരകം, സ്വർഗം നിഷിദ്ധം. റബ്ബിനോട് ചോദിക്കേണ്ടത് റബ്ബിനോട് മാത്രമേ ചോദിക്കാം. മരണപ്പെട്ട ആളുകളോട് ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ അവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ മാലകൾ, മൗലീദുകൾ, റാത്തീബുകൾ, നാരിയത്ത് സലാത്തുകൾ, അതുപോലെ ബുർദ മജ്ലിസുകൾ, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ അള്ളാഹു അല്ലാത്ത ആളുകളോട് ദുആ ചെയ്യുകയാണ് ചെയ്യുന്നുള്ളത്. മരണപ്പെട്ട പോയ ആളുകളോട് അവരോട് പാപമോചനം തേടുന്നു, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീക്കിത്തരാൻ അവരോട് ചോദിക്കുന്നു, സ്വർഗപ്രവേശനത്തിന് അവരോട് ചോദിക്കുന്നു, നരകമോചനത്തിന് അവരോട് ചോദിക്കുന്നു. ഇതൊക്കെ റബ്ബിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.